താമിർ ജിഫ്രി കസ്റ്റഡി മരണക്കേസിൽ പുതുക്കിയ കുറ്റപത്രം പോലീസ് സമർപ്പിച്ചു. സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി എറണാകുളം സി ജെ എം കോടതി കുറ്റപത്രം മടക്കിയിരുന്നു. നാല് സിവിൽ പോലീസുകാരാണ് കേസിലെ പ്രതികൾ.
കുറ്റപത്രത്തിനൊപ്പം സമർപ്പിച്ച രേഖകളിലെ സാങ്കേതിക പിഴവുകൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു കോടതി കുറ്റപത്രം മടക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഒന്നിന് പുലർച്ചെയാണ് താമിർ ജിഫ്രി പോലീസ് കസ്റ്റഡിയിൽ മരിച്ചത്. ലഹരി ഇടപാടുകൾ ആരോപിച്ചായിരുന്നു താമിറിനെ കസ്റ്റഡിയിലെടുത്തിരുന്നത്. കസ്റ്റഡിയിൽ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. മർദ്ദിക്കുന്നത് കണ്ടതായി താമിർ ജിഫ്രിക്കൊപ്പം കസ്റ്റഡിയിലെടുത്തവരും മൊഴി നൽകിയിരുന്നു. ക്രൂരമർദ്ദനമേറ്റതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുമുണ്ട്. നേരത്തെ ക്രൈംബ്രാഞ്ച് കേസിൽ പ്രതിപ്പട്ടികയിലുണ്ടായിരുന്നവർ തന്നെയാണ് സി ബി ഐ കേസിലും പ്രതിപ്പട്ടികയിലുള്ളത്. മലപ്പുറം എസ് പിയുടെ കീഴിലുള്ള ഡാൻസാഫ് ടീമായിരുന്നു താമിറിനെ കസ്റ്റഡിയിലെടുത്തത്. സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ജിനേഷ്, സി പി ഒമാരായ ആൽബിൻ അഗസ്റ്റിൻ, അഭിമന്യു, വിപിൻ എന്നിവരാണ് പ്രതികൾ. പ്രതികളായ പോലീസുകാർ പിന്നീട് ജാമ്യത്തിലിറങ്ങി. കസ്റ്റഡിയിലെടുത്തവരുടെ എണ്ണത്തിലടക്കം പോലീസ് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. താമിർ ജിഫ്രിയുടെ സഹോദരൻ ഹാരിസ് ജിഫ്രി ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നായിരുന്നു കേസ് സി ബി ഐക്ക് കൈമാറിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിന് പുലർച്ചെയാണ് പ്രതികളായ നാല് പോലീസുകാരെയും സി ബി ഐ സംഘം വീടുകളിലെത്തി അറസ്റ്റ് ചെയ്തത്. ക്രൂരമർദ്ദനമേറ്റാണ് മരിച്ചതെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ഇരുപത്തിയൊന്ന് മുറിവുകൾ ശരീരത്തിലുണ്ടായിരുന്നു. ലാത്തിയും ഇരുമ്പുദണ്ഡും ഉപയോഗിച്ച് മർദ്ദിച്ചതായും സാക്ഷിമൊഴിയുണ്ടായിരുന്നു. കൊലപാതകം, അന്യായമായി തടങ്കലിൽ വയ്ക്കൽ, രഹസ്യമായി തടങ്കലിൽ വയ്ക്കൽ, ഭയപ്പെടുത്തി മർദ്ദിച്ച് കുറ്റം സമ്മതിപ്പിക്കൽ, ആയുധം ഉപയോഗിച്ച് ഗുരുതരമായി പരിക്കേൽപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. Janam, KOCHI.